അപ്പീൽ പോകുന്നത് Dileep ഇനെ ബുദ്ധിമുട്ടിക്കാനാണെന്നാണ് Adoor Prakash രാവിലെ പറഞ്ഞത്.
അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര പ്രധാനപ്പെട്ട ഒരു ഫേസ് നിൽക്കുമ്പോഴാണ് UDF convener, ഇത്ര മുതിർന്ന ഒരു നേതാവ്, ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ആ അഭിപ്രായത്തെ KPCC തള്ളുകയാണോ?
KPCC അത് അംഗീകരിക്കുന്നില്ല.
നടിയെ ആക്രമിച്ച കേസിൽ ഇന്നലെയാണ് വിധി വന്നത്. ഇന്ന് UDFന്റെ കൺവീനർ പറഞ്ഞത് Dileep ഇന് നീതി കിട്ടി എന്നുള്ളതാണ്. കേരളം മൊത്തത്തിൽ ചിന്തിക്കുന്നതിനെതിരായ വികാരം എങ്ങനെയാണ് UDF കൺവീനർക്ക് പറയാൻ കഴിയുന്നത്?
ഞങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും ഞാനും പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് ആദ്യമായിട്ട് പ്രതികരിച്ചത്. അതിൽ സർക്കാർ പ്രോസിക്യൂഷൻ കൊടുത്ത ചാർജ് ഷീറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സർക്കാർ പരാജയപ്പെട്ടു, പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. കൃത്യമായ തെളിവ് സഹിതം അന്വേഷണ ഏജൻസി കേസ് കോടതിയിൽ സമർത്ഥിക്കാൻ പരാജയപ്പെട്ടു. ഞാൻ ഒന്നുകൂടി പറഞ്ഞു, reliable legal evidence, conclusive proof അത് കൊടുത്തുകൊണ്ട് കോടതിയെ ഈ കേസിൽ ചാർജ് ഷീറ്റ് എന്താണോ ആ ചാർജ് ഷീറ്റിന് ഉപോത്ബലകമായ തെളിവുകൾ ഹാജരാക്കി അത് സമർത്ഥിച്ച് വിജയിപ്പിക്കുന്നതിൽ എല്ലാ പ്രതികൾക്കും ഗൂഢാലോചന ഉൾപ്പെടെ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. അത് അപ്പീൽ കൊടുക്കുക തന്നെ വേണം എന്നതാണ് ഞങ്ങളുടെ സുചിന്തിതമായ നിലപാട്.
എന്താണ് ഈ Adoor Prakash ഇങ്ങനെ നേരത്തെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലും സമാനമായ നിലപാടാണ് സ്വീകരിച്ചത്? ഈ പീഡകർക്കൊപ്പമാണോ UDFന്റെ കൺവീനർ?
അല്ല, അദ്ദേഹം ആ വിധിയെ പൂർണ്ണമായിട്ടും കണ്ടു എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹവുമായിട്ട് തന്നെ ചോദിക്കണം.
അല്ല, അദ്ദേഹം ഇത് Dileep ഇനൊപ്പം എന്ന് പറയുക മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് അപ്പീൽ പോകാനുള്ള
അത് വ്യക്തിപരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത്
അപ്പീൽ പോകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ പരിഹസിക്കുകയും ചെയ്തു അദ്ദേഹം.
വ്യക്തിപരമായ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആവശ്യപ്പെട്ടു അപ്പീൽ പോകണം. ഒരു കാര്യം കൂടി വേണേൽ പറയുന്നു, ഞാൻ ഇന്ന് കേട്ട ഒരു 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 വാർത്ത, സർക്കാർ അപ്പീൽ മാത്രം പോരാ, അതിജീവിതയുടെ പേഴ്സണൽ അപ്പീലും കൂടെ വേണം. സർക്കാരിൻ്റെ പോരായ്മകൾ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എല്ലാ വസ്തുതകളും ആർഗ്യൂ ചെയ്ത് കോടതി മുമ്പാകെ ബോധ്യപ്പെടാൻ സർക്കാർ അപ്പീലിനോടൊപ്പം തന്നെ അതിജീവിത ഇൻഡിവിജ്വലി ഒരപ്പീൽ കൂടി കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പക്ഷെ അദ്ദേഹം പറഞ്ഞത് അപ്പീൽ പോകുന്നത് Dileep ഇനെ ബുദ്ധിമുട്ടിക്കാനാണെന്നാണ് Adoor Prakash രാവിലെ പറഞ്ഞത്.
അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര പ്രധാനപ്പെട്ട ഒരു ഫേസ് നിൽക്കുമ്പോഴാണ് UDF convener, ഇത്ര മുതിർന്ന ഒരു നേതാവ്, ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ആ അഭിപ്രായത്തെ KPCC തള്ളുകയാണോ?
KPCC അത് അംഗീകരിക്കുന്നില്ല.
Subscribe to One India and never miss an update.